Kerala ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള ദിമിത്രിയോസ് ഡിയമന്റക്കോസിന്റെ ട്രാൻസ്ഫറിനെ സംബന്ധിച്ച് ഒരുപാട് ചർച്ചകൾ അന്തരീക്ഷത്തിലൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടെന്ന് അറിയാം. ഞാൻ തന്നെ കുറെ അധികം വീഡിയോസ് ചെയ്ത് മടുത്ത് പണ്ടാരടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ പ്രീമാച്ച് പ്രസ് കോൺഫറൻസിലെ കണ്ടന്റ് ഒന്നും വീഡിയോ ആയിട്ട് ചെയ്യാഞ്ഞത്. എന്നാലും ദിമിത്രിയോസ് ഡിയമന്റക്കോസുമായിട്ട് ബന്ധപ്പെട്ട ആശാൻ എന്താണ് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പം പറയാതിരിക്കുന്നത് സാധ്യമല്ലല്ലോ. ആശാൻ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ ദിമി പടിയിറങ്ങാനുള്ള സാധ്യതകളുണ്ട്. ആശാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ പ്രൊഫഷണൽ ഫുട്ബോളാണ്, ഇതൊക്കെ സ്വാഭാവികമാണ്. ഇപ്പം സ്കൗട്ടിംഗ് എബിലിറ്റി കുറഞ്ഞ ടീമുകൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്ന് തന്നെ താരങ്ങളെ മികച്ച തുക കൊടുത്ത് കൊണ്ടുപോകാൻ ശ്രമിക്കാറുണ്ട്. അവർ പുറത്തേക്ക് വേട്ടയ്ക്ക് ഇറങ്ങില്ല. അപ്പം നമ്മളുടെ താരങ്ങളുടെ ഒരു ചരിത്രം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഡയസിനെ ആയാലും വാസ്കസിനെ ആയാലും മെച്ചപ്പെട്ട ഓഫർ കൊടുത്ത് മറ്റു താരങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. അത്തരത്തിലുള്ള നീക്കങ്ങൾ ഇനിയും ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. നമ്മുടെ സ്കൗട്ടിംഗ് ഡിപ്പാർട്ട്മെന്റ് സ്ട്രോങ് ആണ്, നമുക്ക് പുറത്തുനിന്ന് പുതിയ ആളുകളെ എടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നൊക്കെ പറയുമ്പം ദിമിയെ പിടിച്ചു നിർത്താൻ പറ്റുമെന്ന കാര്യത്തിൽ ആശാന് കോൺഫിഡൻസ് ഇല്ല എന്നാണ് എനിക്ക് പ്രതീതമാകുന്നത്. പിന്നെ ഒഫീഷ്യൽ കൺഫർമേഷൻ വരാതെ ഞാനെന്ത് മാങ്ങാത്തൊലി പറയാനാണ്, പിന്നെ പറഞ്ഞുകൊണ്ടങ്ങ് ചെയ്യുന്നതാണ്. ഇപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് എന്തൊക്കെ ഒരു ഉളുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടേ, പണ്ടാരടങ്ങാൻ വയ്യ.